വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറേ നാളായി ഓമയ്ക്ക തോരൻ ഉണ്ടാക്കിയിട്ട്. ഞങ്ങൾ പറയുന്നത് ഓമയ്ക്ക എന്നാണ് കേട്ടോ, പപ്പായ സംഭവം. അപ്പം പലയിടത്തും പല പേരിലാണല്ലോ ഈ ഒരു സാധനം അറിയപ്പെടുന്നത്. അങ്ങനെ ഇന്ന് വെറൈറ്റി ആയിട്ട് നമ്മളിന്ന് ഓമയ്ക്കയും പയറും കൂടി ഇട്ടിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തേക്കുമായിരുന്നു, നമുക്ക് ഓമയ്ക്കയും പയറൊക്കെ ഇട്ട് നമുക്ക് ഉണ്ടാക്കാന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവിടെ ഓമയ്ക്ക ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു ഓമയ്ക്കയ്ക്ക് നാൽപ്പത് രൂപ കൊടുത്തിട്ടാണ് വാങ്ങിയത് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ വെറുതെ പാടത്തും തോണ്ടിലും ഒക്കെ കിടക്കുന്ന സാധനം ഇവിടെ നാൽപ്പത് രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങി. പക്ഷെ വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഓമയ്ക്ക കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ കുറേയായി ഞാൻ കഴിച്ചിട്ട്. അപ്പം പിന്നെ ഓരോ ഓരോരോ ആഗ്രഹം ഓമയ്ക്ക തോരൻ കൂട്ടി കഴിക്കാന്ന്. അങ്ങനെ അമ്മ അതാ ഒരു ഓമയ്ക്കയുടെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പകുതി തന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഒരു നല്ലൊരു വലിപ്പമുള്ളതുകൊണ്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി. അങ്ങനെ അത് നല്ല രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സവോള വേണം. കൊച്ചു സവോളയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫുള്ള് വേണം, വലിയ സവോളയാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി മതിയായിരിക്കും. എത്രയാണോ നമ്മൾ ഓമയ്ക്ക എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് സവോള എടുത്തു കൊടുക്കുക. ഞങ്ങളിവിടെ ഒരു ചെറിയ സവോളയായിരുന്നു, അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ഇനി ഇതിനകത്ത് ആകെ ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രം ചേർത്താണ് കേട്ടോ തോരൻ ഉണ്ടാക്കുന്നത്. എല്ലാ തോരനും ഒരേ മെത്തേഡായിരിക്കുമല്ലോ. അങ്ങനെ സവോളയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, എണ്ണ ഒഴിക്കണം. അങ്ങനെ പാനിലെ വെള്ളമെല്ലാം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിങ്ങനെ പാതകത്തിൻ്റെ മണ്ട കയറി ഇരുന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതാ എൻ്റെ ഡ്രസ്സിൻ്റെ പകുതിയൊക്കെ കാണുന്നുണ്ടില്ലേ. അല്ലാതെ നിന്നുകൊണ്ട് കഴിഞ്ഞാൽ പിന്നെ കൈ കഴിക്കും. അതുകൊണ്ട് ഞാൻ പാതകത്തിൻ്റെ മണ്ട കയറി ഇരുന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയും പിന്നെ കടുകൊക്കെ പൊട്ടിച്ചു. കടുകൊക്കെ പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവോള നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലൊരു ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചേർക്കണം, മഞ്ഞപ്പൊടിയും ജീരകമൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഈ ഒരു സവോള നല്ല രീതിയിൽ ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഒരു സെക്കൻഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് അല്ലിയാണ് എടുത്തേക്കുന്നത്, അതിൻ്റെ ആവശ്യമുള്ളൂ. അതിനുശേഷം നമുക്ക് മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അത് നന്നായിട്ട് ഒന്ന് ഈ ഒരു സവോള കടന്നൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ എന്താണ് നമ്മുടെ തേങ്ങ, തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ട് ആ ഒരു നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ആ ഇളക്കി കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിലേക്ക് നമ്മുടെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചതച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മിക്സിയിലിട്ടിട്ട് ഒരു റൗണ്ട് ഒന്ന് അരച്ചിട്ടാണെന്ന് വെച്ചാൽ പേസ്റ്റ് പോലെ ആവരുത്, ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒറ്റ ഒരു അടി അടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് നല്ലൊരു ഇതായി വരും. അപ്പോഴത്തേക്ക് നമുക്ക് അതോടെ ഈ ഒരു നല്ല ഒരുമാതിരി ഒന്ന് കളറ് മാറിയ സവോളയിലോട്ട് നമ്മൾക്ക് ഈ ഒരു തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചപ്പോൾ അതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, പച്ചമുളക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എരിവ് വേണ്ടാന്നൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കണ്ട. അതിനുശേഷം നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ ഓമയ്ക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓമയ്ക്ക നല്ല രീതിയിൽ എല്ലാ പ്ലേറ്റിൽ നിന്ന് നന്നായിട്ട് നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനിയാണ് നമ്മുടെ ആ ഒരു ഇളക്ക് വരുന്നത്. കാരണം ഈ ഒരു കളറെല്ലാം ഇനി ഈ വെളുത്തിരിക്കുന്ന കളറെല്ലാം നമുക്ക് മഞ്ഞ കളറാവണം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് നന്നായിട്ട് ഈ ഒരു കണ്ടോ ഒരു ഈ പാന് പിടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് പിടിക്കുന്നത്, അല്ലേ പിന്നെ കൈ പൊള്ളും കണ്ടോ. എന്നിട്ട് നന്നായിട്ട് മുറുക്കി ആ ഒരു പിടിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ കളർ ഇങ്ങനെ മാറി വരുന്നത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അപ്പോൾ ഇനി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളിവിടെ മീൻകറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീൻകറിയും ഓമയ്ക്ക തോരനും പിന്നെ അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു സാറേ വേറൊന്നും വേണ്ട. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് എന്താ ഒഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ നമ്മൾ മറ്റേ മിക്സിയിൽ ഒരു കറക്ക് കറക്കിയായിരുന്നല്ലോ ഈ തേങ്ങ, അപ്പം ആ മിക്സി ആ കഴുകിയ ആ വെള്ളം തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആ തേങ്ങയെല്ലാം കൂടെ എടുത്ത ആ ഒരു മിക്സിക്കകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് കറക്കി നമ്മൾ ഒഴിച്ചതാണ്. ഈ ഒരു ഓമയ്ക്ക വേവാനുള്ള എണ്ണ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നിടം വരെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പയർ ആഡ് ചെയ്യണമല്ലോ, അന്നേരം വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഈ ഓമയ്ക്ക മാത്രമായിട്ടൊന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നന്നായിട്ടൊന്ന് കഴുകി നമ്മൾ അതുകൂടെ ഇനി നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇനി പയറൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ആ ഓമയ്ക്ക മൊത്തം സൈഡിലായിട്ടാക്കിയിട്ട് ഇതിൻ്റെ നടുക്കാണ് ആ പയർ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ പയറൂടെ നമുക്ക് ആ ഓമയ്ക്കയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചൊന്ന് വേവാനുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഇളക്കുമ്പോഴത്തേക്ക് കളറ് കാണാൻ നല്ല രസമില്ലേ? ഈ ഒരു പയറിൻ്റെ ആ ഒരു കളറും ഈ ഓമയ്ക്കയുടെ ഈ ഒരു മഞ്ഞ കളറും കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഇനി ഒന്നുകൂടെ നമുക്ക് ഇതൊന്ന് അടച്ച് വേവിക്കണം. അടച്ച് വേവിക്കുമ്പോഴത്തേക്ക് രണ്ട് സൈഡും അടിഭാഗവും മേളത്തെ ഭാഗം ഈ ആവി കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടെ എടുക്കും. അഞ്ച് മിനിറ്റ് കൂടി പെട്ടെന്ന് തന്നെ നമുക്ക് തോരൻ ഇവിടെ റെഡിയാക്കാൻ പറ്റും. ഇനി ഇതൂടെ ഈ പയറിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, എല്ലാം ഇങ്ങനെ അടിച്ച് പരത്തി നല്ല സെറ്റാക്കിയാണ് അമ്മ വെച്ചേക്കുന്നത്. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ കുറേ സമയം കൊണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അമ്മ ഓമയ്ക്കത്തോരനും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ ഞാൻ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അതാ കണ്ടോ, നല്ലൊരു ആവിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി നന്നായിട്ട് ആ വെള്ളമെല്ലാം നമ്മൾ അരപ്പിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി ഓമയ്ക്കയും പയറും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം വെള്ളമെല്ലാം വലിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ആ ഒരു ഇത് ആ ജസ്റ്റ് ആ ഒരു തീ ഓഫാക്കിയിട്ടില്ലല്ലോ, ഇനി ഒന്ന് ജസ്റ്റ് ഇളകി കൊടുക്കുമ്പോഴത്തേക്കും ആ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് നല്ല ഉഗ്രൻ ഓമയ്ക്ക പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. വെന്തിട്ടുണ്ട് സംഭവം. അപ്പം ഇനി ഉപ്പൊക്കെ കറക്റ്റാണോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയ അമ്മയും കൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. എന്നിട്ട് അമ്മ അതാ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ടൊക്കെയാണ് അമ്മ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉപ്പിട്ടതേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ നമ്മൾ എക്സ്ട്രാ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഉപ്പൊക്കെ ഒറ്റ തവണ ഇട്ടാൽ മതി, അവർക്ക് കൃത്യമായിട്ട് അറിയാമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ സൂപ്പർ സാധനമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓമയ്ക്കയും പയറും കൂടെ ഇട്ട് ഇതുപോലെ ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇനി ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയോ പപ്പടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റം ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.